hema committee report പുറത്തുവന്നതിനു പിന്നാലെ മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയിൽ പൊട്ടിത്തെറി. അമ്മ ഭരണസമിതി രാജിവെച്ചതായാണ് റിപ്പോർട്ട്. പ്രസിഡന്റ് മോഹൻലാൽ അടക്കം 17 അംഗങ്ങളും രാജിവെച്ചു. മുഖ്യമന്ത്രിയെ അമ്മയുടെ പ്രസിഡന്റാണ് ഇക്കാര്യം അറിയിച്ചത്. മമ്മൂട്ടിയുമായി ആലോചിച്ചതിന് ശേഷമാണ് രാജി. ഇന്ന് ചേരാനിരുന്ന amma executive യോഗം മാറ്റിവെച്ചിരുന്നുവെങ്കിലും അടിയന്തര സാഹചര്യം പരിഗണിച്ച് ഓൺലൈനായി യോഗം ചേർന്നതിന് പിന്നാലെയാണ് ഭരണസമിതി പൂർണ്ണമായി ഉൾപ്പെടെ പിരിച്ചുവിട്ടത്. ഭരണസമിതി പൂർണ്ണമായി രാജിവെച്ച സാഹചര്യത്തിൽ ദൈനംദിന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ അഡ്ഹോക് കമ്മിറ്റി നിലവിൽ വരും. അടുത്ത ഭരണസമിതിയെ ജനറൽ ബോഡി യോഗത്തിന് ശേഷം തീരുമാനിക്കും. അടുത്ത തിരഞ്ഞെടുപ്പ് 2 മാസത്തിനകം നടത്തണമെന്നാണ് താരസംഘടനയുടെ ഭരണഘടനയിലെ വ്യവസ്ഥ. ഇത് പ്രകാരമായിരിക്കും നടപടി. ഇപ്പോഴുയരുന്ന വിവാദ വിഷയങ്ങളിൽ താരസംഘടന എടുക്കുന്ന നിലപാട് പര്യാപ്തമല്ല എന്ന പരാതിയാണ് ഒരു വിഭാഗം ഉയർത്തുന്നത്. അതൃപ്തി പരസ്യമാകുന്ന സാഹചര്യത്തിൽ amma executive ഉൾപ്പെടെ അഴിച്ചുപണി ഉണ്ടായേക്കുമെന്ന് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തുവന്നിരുന്നു. രാജിവെച്ചവരുടെ പേരുകൾ ഇങ്ങനെയാണ്: Amma president Mohanlal, general secretary Siddique, vice പ്രസിഡന്റുമാരായ Jagadish, Jayan Cherthala, joint secretary Baburaj, treasurer Unni Mukundan. അതോടൊപ്പം എക്സിക്യൂട്ടീവ് അംഗങ്ങൾ കലാഭവൻ ഷാജോൺ, സുരാജ് വെഞ്ഞാറമൂട്, ജോയ് മാത്യു, സുരേഷ് കൃഷ്ണ, ടിനി ടോം, അനന്യ, വിനു മോഹൻ, ടൊവിനോ തോമസ്, സരയു, ഹൻസിബ. ഇത്രയും പേരാണ് രാജിവെച്ച് ഒഴിഞ്ഞത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ തന്നെ സംഘടനയുടെ പ്രതികരണം ഏതു രീതിയിലാകണമെന്ന ആശയക്കുഴപ്പമുണ്ടായിരുന്നു. റിപ്പോർട്ട് പഠിച്ച ശേഷം മതിയെന്ന് പെട്ടെന്നെടുത്തുചാടി പ്രതികരിച്ച് കുഴപ്പത്തിലാകരുതെന്നും ഒരു വിഭാഗം വാദിച്ചിരുന്നു. ഇതിനിടയിലാണ് സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെ ലൈംഗിക ആരോപണമടക്കമുയരുന്ന സാഹചര്യത്തിൽ നേതൃത്വമൊഴിയാൻ മോഹൻലാൽ സന്നദ്ധത അറിയിച്ചത് എന്നാണ് വിവരം. അംഗങ്ങളായ നടിമാരുടെ പരാതികൾ അവഗണിച്ചെന്നും അമ്മയ്ക്കെതിരെ ആരോപണമുണ്ട്. സംഘടന വൻ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ സൂപ്പർ താരം ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കുകയല്ല വേണ്ടതെന്നും അംഗങ്ങൾക്കിടയിൽ അഭിപ്രായമുയർന്നിരുന്നു. ജനറൽ സെക്രട്ടറിയുടെ ചുമതല താൽക്കാലികമായി ജോയിന്റ് സെക്രട്ടറി ബാബുരാജിന് നൽകിയിരുന്നുവെങ്കിലും ജനറൽ ബോഡി വിളിച്ച് എല്ലാവരും സ്ഥാനമൊഴിയുന്നത് ആലോചിക്കുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് സ്ഥാനമൊഴിഞ്ഞത്. വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച സിദ്ദിഖിനും 2 മാസം പോലും തികയും മുൻപാണ് സ്ഥാനമൊഴിയേണ്ടി വന്നത്. എല്ലാവർക്കും രാജിവെച്ച് തിരഞ്ഞെടുപ്പെന്ന ചിന്തയെ ജഗദീഷ് പിന്തുണയ്ക്കുന്നുണ്ട് എന്നായിരുന്നു നേരത്തെ വാർത്തകൾ വന്നിരുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ ലൈംഗിക ആരോപണമടക്കമുള്ള കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ടവർ അമ്മയിലെ താക്കോൽ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കണമെന്ന് ഒരു വിഭാഗം അംഗങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ആരോപണ വിധേയരിൽ നിന്ന് വിശദീകരണം ചോദിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട്. മുകേഷ് ജയസൂര്യ ഉൾപ്പെടെയുള്ളവർ ആരോപണ നിഴലിൽ നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് ആവശ്യം. എക്സിക്യൂട്ടീവ് ചേരാതെ എങ്ങനെ വിശദീകരണം തേടുമെന്നാണ് മറ്റൊരു ഭാഗം ഉന്നയിച്ചിരുന്ന ചോദ്യം. എക്സിക്യൂട്ടീവ് യോഗം നീണ്ടുപോകുന്നതിലും അമ്മയിലെ ഒരു ഭാഗത്തിന് അതൃപ്തിയുണ്ടായിരുന്നു. എന്നാൽ സിദ്ദിഖ് കാണിച്ചത് മാതൃകയാക്കണമെന്നാണ് പൊതുവിലെ ആവശ്യം. ഇതിനു പിന്നാലെയാണ് കൂട്ടരാജി. അമ്മയുടെ പ്രസ് റിലീസ് ഇങ്ങനെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിനെ തുടർന്ന് സമൂഹ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി രാജിവെക്കുന്നു. 2 മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അതിനിടെ പ്രമുഖ താരങ്ങൾക്കെതിരെ ഓരോ ദിവസവും ആരോപണങ്ങൾ ഉയർന്നതോടെ സംഘടനയ്ക്കുള്ളിൽ ഭിന്നത രൂക്ഷമായിരുന്നു. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നടൻ പൃഥ്വിരാജ് മുന്നോട്ടുവെച്ച വനിതാ നേതൃത്വം എന്ന ആശയവും അമ്മയ്ക്കിപ്പോൾ പ്രയോഗിക്കാവുന്ന ഒന്നാണ്. സംഘടനയുടെ തലപ്പത്ത് ഈ സമയത്ത് വനിതാ നേതൃത്വം വരുന്നത് കൂടുതൽ ഗുണം ചെയ്തേക്കും. കൂടാതെ ടൊവിനോ തോമസ് മുന്നോട്ടുവെച്ച തലമുറ മാറ്റമെന്ന ആശയവും സംഘടനയ്ക്ക് ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഗുണം ചെയ്തേക്കും. യുവനടന്മാരെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണമെന്ന ആവശ്യം സമൂഹമാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നുമുണ്ട്. News desk Keralakaumudi.